ആഹാ, ഇത് ചീറും. അസ്സലാമു അലൈക്കും.
വാലൈക്കും salam. സലീമേ,
ആ,
എന്താ നമ്മളെ പറമ്പിൻ്റെ മൂലക്കൊരു ബോർഡ്?
അത് നമ്മളെ വാർഡ് മെമ്പർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള ബോർഡാണ്.
എന്തിനാ അഭിവാദ്യം?
അത് നമ്മളെ ചേപ്പാങ്കുണ്ട് റോഡിൻ്റെ അറ്റകുറ്റപ്പണിക്ക് ഫണ്ട് അനുവദിച്ചേനാ.
അത് ശരി. അപ്പോൾ ആ ഫണ്ടിലേക്ക് എൻ്റെ മെമ്പറും പാർട്ടിക്കാരും എത്ര റുപ്യ കൊടുത്തിട്ടുണ്ട്?
അതിപ്പോൾ panchayath വകയിരുത്തിയ.
ഫണ്ടല്ലേ? അപ്പോൾ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം എടുത്തിട്ട് നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് എന്തിനാടോ മെമ്പർക്ക് അഭിവാദ്യം? ജനങ്ങൾക്കല്ലേ അഭിവാദ്യം അർപ്പിക്കേണ്ടത്?
അതിപ്പോൾ മൂപ്പര് പാസ്സാക്കിയത് കൊണ്ടാണല്ലോ.
നാടിനു വേണ്ടി ഫണ്ട് പാസ്സാക്കാന്നുള്ളതേ ഒരുത്തൻ്റെ ഔദാര്യമല്ല, ഓരോ മെമ്പറേയും ഡ്യൂട്ടിയാ.
ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും ചെയ്യണൊരു നാട്ടു നടപ്പ് എന്നുള്ള രീതിയിൽ അതുകൊണ്ട് ചെയ്തതാ.
ഈ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
MA വരെ.
എന്ന് വെച്ചാൽ 10-22 കൊല്ലം വിദ്യാഭ്യാസം നേടിയിട്ടും 10-40 വയസ്സായിട്ടും ഇതൊക്കെ ഒരു വിവരം കെട്ട പണിയാണെന്ന് മനസ്സിലാക്കാനുള്ള വകതിരിവ് എനിക്കുണ്ടായിട്ടില്ല എന്ന് അല്ലേ? പൊതുഖജനാവിലെ ഫണ്ട് അനുവദിക്കുന്നത് ഭരണപക്ഷത്തിന്റെ ഔദാര്യമായിട്ടും പാർട്ടിക്കാരുടെയും മെമ്പർമാരുടെയും ജനസേവനമായിട്ട് കാണിച്ച് നാട് മുഴുക്കെ അഭിവാദ്യ ബോർഡും കെട്ടി ജനങ്ങളെ പൊട്ടന്മാരാക്കുക. ഈ കാര്യത്തിൽ വിദ്യാഭ്യാസം ഉള്ളവനും ഇല്ലാത്തവനും ഒക്കെ കണക്കാ. ഈ വാർഡിൽ ഇപ്പോഴും ഷീറ്റ് വലിച്ചു കെട്ടി ജീവിക്കണ എത്ര കുടുംബങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയോ?
അതിപ്പോൾ കോളനിയിലൊരു 5-8 വീടുകളുണ്ടാവും.
5-10 കൊല്ലം നാട് ഭരിക്കാൻ അവസരം കിട്ടിയിട്ടും 5-8 വീടിന്റെ ചോർച്ച മാറ്റി കൊടുക്കാൻ കഴിയാത്ത നിങ്ങളൊക്കെ ഇനി എന്തും പറഞ്ഞാണോ പാവങ്ങളുടെ മുമ്പിലേക്ക് വോട്ടും ചോദിച്ച് ചെല്ലുന്നത് ഉളുപ്പില്ലാതെ?
പക്ഷേ ഞങ്ങൾ കവലയിൽ ഹൈമാസ്റ്റ് ലൈറ്റൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്.
ആദ്യം മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്ക്, എന്നിട്ടാണ് ഹൈമാസ്റ്റൊക്കെ. സ്വന്തം പാർട്ടിനേക്കാളും വലുതാണ് നാടും നാട്ടിലെ ജനങ്ങളും എന്ന് തിരിച്ചറിവുണ്ടാവുന്ന അന്നാ ഒരുത്തൻ രാഷ്ട്രീയക്കാരനാവുള്ളൂ. അല്ലാത്തവരൊക്കെ അടിമകളാ, പാർട്ടിൻ്റെ നേതാക്കന്മാരെയൊക്കെ അടിമകൾ. അങ്ങനത്തെ ഒരു അടിമപ്പണിയല്ല എൻ്റെ മക്കളെടുത്തുനിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സലീമേ, ആ ബോർഡ്.
ആ, ഞാൻ തന്നെ അയച്ചു വെച്ചോളാം. പൊള്ള നിറഞ്ഞ് ഒരാഴ്ചത്തേക്കുള്ളതാണ്.
ആ സലീംക്ക, ഇങ്ങളെവിടെ? ഞാൻ നിങ്ങളെയും തെരഞ്ഞെടുക്കാം. അല്ല, ഇങ്ങനെ നിന്നാ മതിയോ? election അല്ലേ, വോട്ട് വെക്കണ്ട നമുക്ക്. ഒരു കാര്യം ചെയ്യാം, തുടക്കം നിങ്ങളെ വാപ്പാനടുത്ത് തന്നെ ആയിക്കോട്ടെ.
കുട്ടിപ്പാ നിക്ക്.
ആ.
വാ, എനിക്ക് ഞാൻ നല്ലൊരു തമാശ പറഞ്ഞുതരാം. ഈ എത്ര കിലോ തൂക്കമുണ്ട്?
ഞാൻ 48 കിലോ ഉണ്ട്. എന്തേ?
ഞാനേ 71 കിലോ ഉണ്ട്. 71 കിലോ ഉള്ള എനിക്ക് താങ്ങാൻ കഴിയാത്തതേ 48 കിലോ ഉള്ള കുട്ടിപ്പാക്ക് താങ്ങാൻ കഴിഞ്ഞോളുന്നില്ല. അതുകൊണ്ട് കുട്ടിപ്പാ, ഇപ്പം എൻ്റെ വാപ്പാൻ്റെ അടുത്തേക്ക് വോട്ടും ചോദിച്ച് ചെല്ലാതിരിക്കലാണ് എൻ്റെ തടിക്ക് നല്ലത് ട്ടാ.